Hi, this is Nihara and you are watching me on English Place. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പ്രോനൗൺസ് ആണ്. ഇംഗ്ലീഷിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ് പ്രോനൗൺസ്. എന്താണ് പ്രോനൗൺസ് എന്ന് നോക്കിയാലോ. ബേസിക്കലി ഒരു നൗണിനെ റീപ്ലേസ് ചെയ്യുന്ന അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന വേർഡ്സിനെയാണ് നമ്മൾ പ്രോനൗൺസ് എന്ന് പറയുന്നത്. അതായത് ഒരു നൗണിന് പകരം ചില സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്ന വേർഡ്സിനെയാണ് നമ്മൾ പ്രോനൗൺസ് എന്ന് പറയുന്നത്. ഞാനൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, റിയ. റിയയുടെ വീട് kozhikkode ആണ്. റിയ ഇന്ന സ്കൂളിലാണ് പഠിക്കുന്നത്. റിയയ്ക്ക് ബ്രദറുണ്ട്, റിയയ്ക്ക് സിസ്റ്ററുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ റിയ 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 എന്ന് പറയുന്നതിന് പകരം malayalam ത്തിൽ അവൾ എന്ന് പറയും അല്ലേ? അതുപോലെ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വേർഡ്സിനെയാണ് നമ്മൾ പ്രോനൗൺസ് എന്ന് പറയുന്നത്. അതായത് ഒരു കാര്യത്തിനെ കുറിച്ച് റിപ്പീറ്റ് ചെയ്തിട്ട് പിന്നെയും പറയുമ്പം ആ നൗണിൻ്റെ പേര് റിപ്പീറ്റ് ചെയ്യാണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള വേർഡ്, അത്രയേ ഉള്ളൂ പ്രോനൗൺസ്. അപ്പോൾ ഇംഗ്ലീഷിൽ ഒരുപാട് പ്രോനൗൺസ് ഉണ്ട്. നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള അറിയേണ്ട കുറച്ച് പ്രോനൗൺസിനെ കുറിച്ച് നമുക്ക് പഠിച്ചാലോ. അതിലേറ്റവും ബേസിക് ആയിട്ട് വരുന്നത് ഈ അഞ്ചെണ്ണാണ്. I, you, he, she, it. ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഐ എന്ന് വെച്ചാൽ ഞാനാണ്. I am Nihara. I means ഞാൻ. യു എന്ന് വെച്ചാൽ നീ അല്ലെങ്കിൽ നിങ്ങൾ എന്നുള്ളതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, malayalam ത്തിൽ നമ്മൾ കുറച്ചും കൂടെ റെസ്പെക്റ്റ് ഉള്ള ആൾക്കാരുടെ സംസാരിക്കുമ്പം അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന ആൾക്കാരുടെ സംസാരിക്കുമ്പോൾ നമ്മൾ നീ എന്ന് പറയില്ല, നിങ്ങളെന്ന് പറയുള്ളൂ അല്ലേ? പക്ഷെ ഇംഗ്ലീഷിൽ അതും യു ആണ്. നീയും നിങ്ങളും യു ആണ്. അതുപോലെ തന്നെ ഒന്നോ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയുമ്പോഴും അഗൈൻ നമ്മൾ യു ആണ് യൂസ് ചെയ്യുക. For example, you are a student, you are students. നീ ഒരു വിദ്യാർത്ഥിയാണ്, നിങ്ങൾ വിദ്യാർത്ഥികളാണ്. ഓക്കെ, അപ്പോൾ യുവിന് നീ, നിങ്ങൾ എന്നുള്ള രണ്ട് യൂസേജസ് ഉണ്ട്. അതുപോലെ തന്നെ he, he is Rahul, അവൻ രാഹുലാണ്. അവനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ he use ചെയ്യുന്നത്. അതുപോലെ തന്നെ അവൾ എന്ന് പറയുമ്പോൾ ഷീ ആണ്. ഫൈനലി it എന്ന് പറയുന്നത് നമ്മൾ അത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. It is A pen, അതൊരു പെന്നാണ്. ഓക്കെ, സോ ബേസിക്കലി ഇംഗ്ലീഷിൽ വരുന്ന ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന അഞ്ച് പ്രൊനൗൺസ് ആണ് I, you, he, she, it. ഇനി കുറച്ചും കൂടെ നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്കൊന്ന് പോയി നോക്കിയാലോ. ഇതിപ്പോൾ ഐ എന്ന് പറഞ്ഞാൽ ഞാനാണെന്ന് പറഞ്ഞു അല്ലേ? അതുപോലെ ഇത് എൻ്റെ പെന്നാണ് എന്ന് ഞാനെങ്ങനെയാ പറയുക? I pen എന്ന് പറയുമോ? ഇല്ല അല്ലേ? It is my pen. അപ്പോൾ എൻ്റെ എന്നുള്ളതെന്ന് English is my, MY. It is my pen. She is my sister. എന്നെ എന്നുള്ളത് മൈ ആണ്. നെക്സ്റ്റ് വരുന്നത് മീ. മീക്ക് രണ്ട് മീനിങ്സ് ആണുള്ളത്, എന്നെ അല്ലെങ്കിൽ എന്നോട് എന്നുള്ളതാണ്.
She called me, അവൾ എന്നെ വിളിച്ചു. She asked me, അവൾ എന്നോട് ചോദിച്ചു. സോ എന്നെ, എന്നോട് രണ്ടിനും നമ്മൾ ഇംഗ്ലീഷിൽ മീ ആണ് യൂസ് ചെയ്യുക. വേറെ എന്റേതാണെന്ന് പറയാൻ വേണ്ടിയിട്ട്, എന്റേതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് വേർഡാണ് mine. It is mine. It is my pen എന്ന് എനിക്ക് പറയാം. അതുപോലെ തന്നെ it is mine എന്നും പറയാം. സോ എന്റെ എന്ന് പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞാനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മൂന്ന് വേറെ പ്രൊനൗൺസ് ഉണ്ട്. മൈ എന്റെ, മീ എന്നെ അല്ലെങ്കിൽ എന്നോട്, മൈൻ എന്റേത്. അതുപോലെ തന്നെ ഹീ നമ്മൾ കണ്ടു, അവൻ എന്നുള്ളതാണ് അല്ലേ. അതുപോലെ it is his pen എന്ന് വെച്ചാൽ ഇത് അവന്റെ പെന്നാണ്, ഇത് അവന്റെ പെന്നാണ്, ഇത് അവന് ബിലോങ് ചെയ്യുന്നുണ്ട്. സോ അവന്റെ എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഇംഗ്ലീഷിൽ ഹിസ് ആണ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഹിം എന്ന് പറഞ്ഞ് വേറൊരു പ്രോനൗൺ ഉണ്ട്, ഹീനോട് റിലേറ്റഡ് ആയിട്ടുള്ള. അതിന് അഗൈൻ രണ്ട് മീനിങ്സ് ഉണ്ട്, അവനെ അല്ലെങ്കിൽ അവനോട് എന്നുള്ളതാണ്. I called him, ഞാൻ അവനെ വിളിച്ചു. I asked him, ഞാൻ അവനോട് ചോദിച്ചു. സോ ഹീനോട് റിലേറ്റഡ് ആയിട്ടുള്ളത് എന്തൊക്കെയാണ്? ഹിസ് അവന്റെ, ആൻഡ് ഹിം അവനെ അല്ലെങ്കിൽ അവനോട്. ഫൈനലി she നമ്മൾ കണ്ടു, അവൾ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അല്ലേ she use ചെയ്യുന്നത്. അപ്പോൾ ഷീനും അതുപോലെ രണ്ട് വേരിയേഷൻസ് ഉള്ള പ്രൊനൗൺസ് ഉണ്ട് നമ്മൾ യൂഷ്വലി കേട്ട് പരിചയമുള്ളത്. First one is her. ഹെറിന് actually three meanings ഉണ്ട്. അവളെ, അവളോട്, അവളുടെ. ഏറ്റവും ബേസിക് നമുക്ക് അവളോട് എടുക്കാം. It is her pen, ഇത് അവളുടെ പെന്നാണ്. അതുപോലെ തന്നെ I called her, ഞാൻ അവളെ വിളിച്ചു. ഫൈനലി I asked her, ഞാൻ അവളോട് ചോദിച്ചു. അപ്പോൾ ഇതിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾക്കും ഹെർ ആണ് ഇവിടെ യൂസ് ചെയ്യുക. അവളെ, അവളോട്, അവളുടെ, ഈ മൂന്ന് കാര്യങ്ങൾ പറയാനും ഇംഗ്ലീഷിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോനൗൺ ആണ് ഹെർ. ഫൈനലി ഹേഴ്സ് എന്നാണ്, ഇത് അവളുടേതാണ്. It is hers, it is hers. എനിക്ക് പറയാം it is her pen എന്ന് പറയാം, അതുപോലെ it is hers എന്നും പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് പ്രോനൗൺസ് ആണ്. ബേസിക് ആയുള്ള 5 പ്രോനൗൺസ് കണ്ടു. I, you, he, she, it കണ്ടു. അതുപോലെ ഓരോന്നിന്റെ വേരിയേഷൻസും കണ്ടു. ഇനി ഇതിന്റെ പാർട്ട് 2 ആയിട്ടുള്ള നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ നിങ്ങളുടെ, അവരുടെ അങ്ങനെയൊക്കെ എങ്ങനെയാണ് പറയാമെന്ന് കാണാം. So I see in the next video.